പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കട്ടപ്പന, കാഞ്ചിയാർ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷന് മുൻപിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. എഐസിസി അംഗം അഡ്വക്കേറ്റ് ഇ.എം. ആഗസ്തി ഉദ്ഘാടനം ചെയ്തു. പോലീസിലെ ക്രിമിനൽ സംഘങ്ങളെ നിയന്ത്രിക്കുന്നതിൽ ഉന്നത നേതൃത്വം പരാജയപ്പെട്ടിരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി.എസ്. സുജിത്തിനെ അകാരണമായി കസ്റ്റഡിയിലെടുത്ത് ക്രൂരമായി മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ ജോലിയിൽ നിന്നും പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാനത്തുടനീളം ഇന്ന് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് കട്ടപ്പന പോലീസ് സ്റ്റേഷന് മുമ്പിലും പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്.
സോദരരെ, സുജിത്തന്നർ സോദരരെ, സുജിത്തന്നർ സോദരരെ,
പോലീസിനെ ഉപദ്രവിച്ചുവെന്ന വ്യാജ എഫ്ഐആർ ഉണ്ടാക്കി സുജിത്തിനെ ജയിലിലടയ്ക്കാൻ ശ്രമിച്ച നടപടി രക്ഷിക്കേണ്ട കൈകൾ കൊണ്ട് ശിക്ഷിക്കുന്ന ഇടതു സർക്കാരിന്റെ പോലീസ് നയമാണ് വെളിവാക്കുന്നതെന്ന് സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എഐസിസി അംഗം അഡ്വക്കേറ്റ് ഇ.എം. ആഗസ്തി പറഞ്ഞു.
മദ്യപിച്ചതിന്റെ പേരിൽ പിടിച്ചുകൊണ്ടുപോയവരെയല്ല, എന്തിനാണ് പിടിച്ചുകൊണ്ടുപോകുന്നത് എന്ന് ചോദിച്ച ആളിനെയാണ് ആദ്യം മർദ്ദനം. അതിഷ്ടപ്പെടാത്തത് കണ്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി വീണ്ടും മർദ്ദിച്ചു. പോലീസ് സ്റ്റേഷന് പുറത്ത് വണ്ടി നിർത്തി വണ്ടിയിലിരുത്തി മർദ്ദിച്ചതിന് ശേഷം ഷർട്ടൂരി പോലീസ് സ്റ്റേഷനിലേക്ക് കയറ്റി അവിടെ ഉണ്ടായിരുന്ന എല്ലാ പോലീസുകാരും കൂടി വളഞ്ഞിട്ട് മർദ്ദിച്ചു. അതും പോരാഞ്ഞിട്ട് സിസിടിവി ക്യാമറ എത്താത്ത രണ്ടാം നിലയിൽ പോലീസുകാർ വിശ്രമിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയി അവിടെ വണ്ടി ഓടിച്ചു വന്ന ഡ്രൈവർ ഉൾപ്പെടെയുള്ള ആളുകൾ മർദ്ദിച്ചു. ആട്ടെ, അദ്ദേഹത്തിന് പിറ്റേ അന്ന് തന്നെ കോടതി, പിറ്റേ ദിവസം കോടതി.
പ്രതിഷേധ സദസ്സിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ അധ്യക്ഷനായിരുന്നു. DCC vice president George Joseph Padavan മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് തോമസ് മൈക്കിൾ, കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസ് മുത്തനാട്ട, കാഞ്ചിയാർ മണ്ഡലം പ്രസിഡന്റ് അനീഷ് മണ്ണൂർ, നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി, പ്രശാന്ത് രാജു, ഷാജി വെള്ളമാക്കൽ തുടങ്ങിയവർ സംസാരിച്ചു.